ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നും ഒരു ചായ എടുപ്പോടുകൂടിയാട്ടോ ഇന്നത്തെ ദിവസം ആരംഭിക്കുന്നത്. അപ്പം എല്ലാവർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും വക ഹാപ്പി ഈസ്റ്റർ. അപ്പോൾ ഈസ്റ്റർ ആഘോഷിക്കുന്ന ഇന്ന് ഞാനൊരു പുതിയ എപ്പിസോഡാണ് വന്നേക്കുന്നത്. പുതിയ എപ്പിസോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബീഫ് കറി. ഈസ്റ്ററിനൊക്കെ പ്രത്യേകതയാണല്ലോ അപ്പവും ബീഫ് കറിയൊക്കെ. അപ്പോൾ എല്ലാം ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. ബീഫ് കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ എൻ്റെ കൂട്ടുകാർക്കൊന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. എല്ലാവരും പല രീതിയിലായിരിക്കും ബീഫ് കറി വെക്കുന്നത്. അപ്പം രാവിലെ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കി, പിന്നെ ചായ ഉണ്ടാക്കി, എല്ലാം ഉണ്ടാക്കി വെച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ ഓർത്തു ബീഫ് കൂടി കറി വെച്ചിട്ട് ചപ്പാത്തി കഴിക്കാമെന്ന് കേട്ടോ. അപ്പം ചപ്പാത്തിക്ക് ഇന്ന് ബീഫ് കറിയാണേ. അപ്പം അതെല്ലാം നമ്മൾ എടുത്ത് വെച്ചു കേട്ടോ. ചപ്പാത്തിയൊക്കെ ചുട്ട് കാസറോളിലിട്ട് എടുത്ത് വെച്ചു. പിന്നെ ച ബീഫ് മോൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ മുൻകൂർ ജാമ്യം എന്ന പോലെ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എല്ലാം ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
എല്ലാവർക്കും സന്തോഷം നിറഞ്ഞൊരു ഹാപ്പി ഈസ്റ്റർ. എൻ്റെ ഓൾവേസ്. മോന് പോത്തിറച്ചി കൊണ്ടുവരുമെന്ന് പറഞ്ഞപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസൊക്കെ അരിഞ്ഞു വെച്ച് മോൻ വരുമ്പോഴത്തേക്കൊക്കെ റെഡിയാക്കി വെക്കാം.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വക ഹാപ്പി ഈസ്റ്റർ കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം, എന്താ പരിശുദ്ധിയുടെയും സമാധാനത്തിൻ്റെയും ഉയർപ്പിൻ്റെയും ഒക്കെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. Thank you so much. Thank you,
Thank you, thank you.
thank you.
അന്നേരം അമ്മ ഇൻഗ്രീഡിയൻസ് ഒക്കെ പെട്ടെന്ന്, അമ്മയ്ക്ക് ഇങ്ങനെ നല്ലോണം അരിയാനറിയാം കേട്ടോ. കയ്യേറിയൊന്നും വേണ്ട, നല്ല നൈസായിട്ട് അരിഞ്ഞു തരും കേട്ടോ. അപ്പം ഇത് മിക്കവാറും അമ്മയാട്ടെ ഇങ്ങനെയുള്ളത് കൂട്ടുകൾ അരിയുന്നത്. കയ്യേറിയും വേണ്ട, ഒന്നും വേണ്ട. എനിക്കാണെങ്കിൽ ഇത് കയ്യേറിയൊക്കെ ഇട്ട് കുറേ നേരം വേണം ഇങ്ങനെ അരിയാൻ. അപ്പോഴത്തേക്കും നമ്മുടെ കടക്കാരനെത്തി കേട്ടോ സാധനമൊക്കെ കൊണ്ട്. ബീഫാണ് ഇന്നത്തെ പ്രത്യേകത കേട്ടോ.
അപ്പം അവന് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെ ബീഫൊക്കെ കറി വയ്ക്കുന്നത്. ഞാൻ ബീഫ് അധികം മേടിക്കാറൊന്നുമില്ല ഇവിടെ. ഞാൻ പിന്നെ ഞാൻ പറയും ബീഫ് ഇങ്ങനെ അധികം കഴിക്കുന്നത് നല്ലതല്ല, ശരീരത്തിന് നല്ലതല്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ബീഫ് ഒഴിവാക്കി വെച്ചിരിക്കുന്നൊരു ഭക്ഷണമാണ്. പിന്നെ വല്ലപ്പോഴുമൊക്കെ അവർക്കിങ്ങനെ ഇഷ്ടം തോന്നുമ്പോൾ പിന്നെ നമ്മളല്ലാതെ അവർക്ക് ആരാല്ലേ ഉണ്ടാക്കി കൊടുക്കാൻ. അപ്പോൾ വല്ലപ്പോഴും ഒക്കെയാണ് ഇത് മേടിക്കുള്ളൂ കേട്ടോ, ചുരുക്കം ചില സന്ദർഭങ്ങളിലൊക്കെ കേട്ടോ. അപ്പോൾ ഇന്ന് ഈസ്റ്റർ ആയതുകൊണ്ട് അവൻ പറഞ്ഞു ഈസ്റ്റർ അല്ലേ ഇന്ന് ബീഫ് മേടിക്കണ്ടേന്ന്. അപ്പം ഞാൻ പറഞ്ഞു മേടിച്ചോണ്ട് പോര് എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇത് നല്ല പണിയാട്ടോ. അന്നേരം ഞാൻ പറഞ്ഞു ഞാൻ നന്നാക്കി തരാമെന്ന്. കണ്ടില്ലേ നമ്മുടെ ഇക്രു, ഇക്രുവിന് പിന്നെ ഒരു രക്ഷയില്ല. എവിടുന്നെങ്കിലും ഒരു എന്തിനൊരു ചിക്കൻ്റെയോ ബീഫിൻ്റെയോ എന്തെങ്കിലും മണം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൾ അവിടെ കിടന്നുകൊണ്ട് ഭയങ്കര പെടാപ്പാടാട്ടോ. അപ്പം അമ്മയെ ഇങ്ങനെ പിടിച്ചോണ്ട് എനിക്കത് ഞുറുക്കിയിടാൻ നല്ല എളുപ്പമായിട്ടോ. ഞാനിങ്ങനെ നിലത്തിരുന്ന് ഇങ്ങനെ പണ്ട് എൻ്റെ അച്ഛൻ ഇങ്ങനെ മുറിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞ് അതുപോലെ നമുക്കൊന്ന് മുറി മുറിച്ച് നോക്കിയാലോ എന്നിട്ടോ. ചില മിക്കവാറും അവൻ ഞുറുക്കുന്നതൊക്കെ മേടിച്ചോണ്ടാണ് വരുന്നത്. എന്താണെന്നറിയില്ല ഇന്നിങ്ങനെയാണ്. അപ്പം നല്ല പീസ് കഷ്ണങ്ങളായതുകൊണ്ട് നമ്മൾ തന്നെ ഞുറുക്കുന്നതാട്ടോ നല്ലത്. അവർ ഞുറുക്കുമ്പോൾ ഇത്തിരി കൂടി ഇങ്ങനെ വെട്ടി അറിഞ്ഞല്ലേ, അതിലും നല്ലത് നമുക്കിങ്ങനെ വീട്ടിൽ കൊണ്ടുവന്ന് നമ്മൾ തന്നെ ഞുറുക്കുമ്പോൾ ആ ഇറച്ചിക്ക് കറി വയ്ക്കുമ്പോൾ നല്ല നല്ല കഷ്ണങ്ങളായിട്ടിരിക്കും കേട്ടോ. അതങ്ങനെ നല്ല കഷ്ണമായിട്ട് കിട്ടാനായിട്ടാണ് ഞാൻ ഇങ്ങനെ ഇരുന്ന് ഞുറുക്കുന്നത്. പിന്നെ അമ്മ അവിടെ കത്തി വെച്ച് നമ്മുടെ ചിരവേലില്ലേ കത്തി വെച്ച് അവിടെ നിന്നും കുറച്ച് പിന്നെ ഞാൻ മടുത്തപ്പോൾ അതേ കൊണ്ട് വെച്ച് ഞുറുക്കി കേട്ടോ കുറച്ച് ഭാഗം. എനിക്കങ്ങനെ ഇരിക്കാനൊന്നും ഒത്തിരി അറിയില്ല കേട്ടോ. അപ്പം കണ്ടില്ലേ നം കഴുകി വരുമ്പോൾ നമ്മുടെ ഈ ക്രൂവിൻ്റെ പരിപാടി, അവൾക്കിങ്ങനെ ഇതൊക്കെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നിൽക്കണ കണ്ടില്ലേ. അവൾ ക്യാച്ച് പിടിക്കും നല്ലോണം കേട്ടോ. എന്ത് സാധനം ഇട്ട് കൊടുത്താലും എത്ര മാറി ഇട്ട് കൊടുത്താലും അവൾ തിരിഞ്ഞ് നിന്ന് ആ സാധനം പിടിക്കും കേട്ടോ. എറിഞ്ഞിട്ട് കൊടുത്താലും വായിലേക്ക് നേരിട്ട് പിടിക്കും കേട്ടോ. പീറ്റുവിന് പിന്നെ അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല കേട്ടോ. ഇത് കഴുകി വാരുന്നോടം വരെ ഇവിടെ നിന്ന് ഞൊട്ടി ഞൊണഞ്ഞും ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ നിന്നവൾ കാല് കഴിക്കുമ്പോൾ താഴേക്ക് നിൽക്കും അങ്ങനെ കേട്ടോ. പിന്നെ ഇതൊക്കെ ഇൻഗ്രീഡിയൻസ് അമ്മ തന്നെയാട്ടോ അരിഞ്ഞതും വഴറ്റിയതും ഒക്കെ. ഞാനിത് ഞുറുക്കുകയും കഴുകി വാരുകയൊക്കെ ചെയ്തപ്പോഴത്തേക്കും അമ്മയത് വഴറ്റിയും വെച്ചു കേട്ടോ. അമ്മയ്ക്ക് പിന്നെ നല്ലോണം വഴന്താനറിയാം. നല്ലോണം കറിവേപ്പില ഇട്ടു, പിന്നെ ഇഞ്ചി ഇട്ടു, അല്ല ഇഞ്ചി ഇട്ടു, പിന്നെ കറിവേപ്പില ഇട്ടു. അങ്ങനെ ഓരോന്നോരോന്ന് അത് നല്ലോണം വഴറ്റി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പച്ചമുളക് ചതച്ചത്, കറിവേപ്പില, ഇതൊക്കെ ഒന്ന് നല്ലോണം വഴന്ന് വന്നപ്പോൾ അതിലേക്കാട്ടോ നമ്മുടെ ഉള്ളി ഇട്ട് കൊടുത്തത്. പിന്നെ തേങ്ങായും കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് തേങ്ങാ കൊത്തും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് വേവിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ മീറ്റൊക്കെ എന്തൊക്കെയാണെങ്കിലും ഞങ്ങൾ അതിൻ്റെ കൂടെ തേങ്ങാക്കൊത്തും ഇടും കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ടേസ്റ്റാട്ടോ ഇങ്ങനെ ഇടയ്ക്കൊരു തേങ്ങാക്കൊത്തൊക്കെ കടിക്കുന്നത്. ഇഷ്ടമുള്ളവർക്ക് കേട്ടോ. ചിലവർക്ക് എങ്ങനെയാണെന്നറിയില്ല, ചിലവർ തേങ്ങാക്കൊത്ത് ഇടാതെയും വെക്കും കേട്ടോ. പക്ഷെ നമ്മളിങ്ങനെ ഇടുവേ. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കേട്ടോ.
ഇതെല്ലാം കൂടി നല്ലോണം ഇത്രയും നമ്മൾ ഒരു ഒന്നര കിലോയുടെ മുകളിലുള്ള ഇറച്ചിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് വേണം കേട്ടോ അതിനകത്തേക്ക് ചേരാൻ. ഈ ഇൻഗ്രീഡിയൻസ് ആട്ടോ കറിക്ക് കൊഴുപ്പ് കൂടുതൽ. തക്കാളിയൊക്കെ അരിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതൽ കൊഴുപ്പ് കിട്ടും കേട്ടോ, സവോളയൊക്കെ എടുക്കുന്നതിനനുസരിച്ച്. അപ്പം ഞാനത് കഴുകി വാരി ഒരു പാത്രത്തിൽ, പിന്നെ ഞാനത് ഒന്നുകൂടി പിഴിഞ്ഞെടുത്തു കേട്ടോ. പിന്നെ വേറൊരു പാത്രത്തിലേക്ക്. പിന്നെ ഇതിനകത്തിട്ട് മുളക് പൊടിയൊക്കെ, നല്ല നിറമുള്ള ഇറച്ചിയായിരുന്നു കേട്ടോ. ഞാൻ എത്ര കഴുക്ക് കഴുകിയിട്ടും അതിൻ്റെ ഇതിനും പിന്നെയും പിന്നെയും നിറമായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു അങ്ങനെ ചോരമയമുള്ള ഇറച്ചിയാണ് നല്ല ഇറച്ചി എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ അതൊക്കെ ഇനിയൊന്ന് മസാലകളൊക്കെ തിരുമ്മണം. അപ്പം ബീഫ് കറി വയ്ക്കാൻ അറിയാൻ മേലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിക്കോളൂ കേട്ടോ. അപ്പം ഞാൻ തേങ്ങാക്കൊത്തിട്ട് കൊടുത്തു. പിന്നെ മല്ലിപ്പൊടിയാട്ടോ രണ്ടാമതിട്ട് വെക്കുന്നത്. ഒരു മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇവിടെ പിന്നെ മല്ലിപ്പൊടിയുടെ ചൊവ ആർക്കും അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. അതുകൊണ്ട് എനിക്ക് മല്ലിപ്പൊടി കറി ചേർക്കാൻ ഇത്തിരി പേടിയാട്ടോ. അവർ പറയും മുഴുവൻ മല്ലിപ്പൊടിയുടെ കുത്തലാന്ന്. കുട്ടികൾക്കൊന്നും ഇപ്പം ഇഷ്ടമില്ല കേട്ടോ ഇങ്ങനെ മല്ലിപ്പൊടിയുടെ. അപ്പം ഞാനൊരു മൂന്ന് ടീസ്പൂൺ കുറച്ചുകൂടി ഇട്ട് കൊടുത്തു. അമ്മ പറഞ്ഞു കുറച്ചുകൂടി ഇട്ട് കൊടുക്കാനേ. പിന്നെ ഞാൻ കുറച്ച് റെഡ് ചില്ലി, മുളക് പൊടി, പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് രണ്ടും കൂടി ആകുമ്പോൾ എരിവൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിന്നോളൂ കേട്ടോ. പിന്നെ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തു. ഇനി ഇത് നല്ലോണം നമുക്കൊന്ന് തിരുമ്മി കൂട്ടാം കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്കിത് കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കണം. അടുപ്പിൽ വെച്ച് വേവിക്കുവാണെങ്കിലും നല്ലതാട്ടോ. പിന്നെ മീറ്റ് മസാല കുറച്ചിട്ട് കൊടുത്തേ. എന്നിട്ടിത് നല്ലോണം ഇങ്ങനെ തിരുമ്മി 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 നല്ലോണം അതിൽ ജോയിൻ്റ് ആക്കണം കേട്ടോ. കണ്ടില്ലേ? പിന്നെ അതൊക്കെ കൂടി കുക്കറിലേക്ക് വാരി ഇനി നമുക്കിത് വിസിലടിപ്പിക്കാം. അപ്പോൾ അമ്മ ഈ തക്കോലം, കറുവപ്പട്ട, പിന്നെ എന്താ ജാതിപത്രി, അങ്ങനെ വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട്. പെരിഞ്ചീരകം, ഏലക്ക, കറിയാമ്പൂ ഒക്കെ അങ്ങനെയൊക്കെ പറയുന്ന കുറേ സാധനങ്ങൾ കേട്ടോ. എന്തൊക്കെയാ പേരെന്ന് എനിക്ക് എല്ലാത്തിൻ്റെയും നല്ലോണം അറിയത്തില്ല. ഒക്കെ കൂടി ഒന്ന് പൊടിച്ചെടുത്തു കേട്ടോ. ആ പൊടി നമ്മുടെ വീട്ടിലിങ്ങനെ എപ്പോഴും സൂക്ഷിച്ച് വെക്കും കേട്ടോ. ഇങ്ങനെ പൊടിച്ച് കുരുമുളക് കൂടി എല്ലാം അതിനകത്ത് ചേർത്തിട്ടുള്ള മസാലക്കൂട്ട്, ഗരം മസാല നമ്മൾ തന്നെ തയ്യാറാക്കും കേട്ടോ. പിന്നെ മേടിക്കുന്നതും കുറച്ചിട്ട് കൊടുക്കും, എങ്കിലും ഇതിന് നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെയുള്ളതും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. അങ്ങനെ നമ്മൾ ആ അരി വഴന്തി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ ഈ ബീഫ് ഇട്ട് കൊടുത്തു.
അപ്പം നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ ഈ beef കറിക്ക്. ഇത് നല്ലോണം ഇങ്ങനെ ഒലത്തി എടുക്കുക എന്നൊക്കെ പറയും, വെള്ളമില്ലാതെ അങ്ങനെ എടുക്കുക കേട്ടോ. പിന്നെ നമ്മളിവിടെ ചപ്പാത്തിക്കും ഒക്കെ കറി പിന്നെ ചക്ക പറിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ നമ്മുടെ അവിടെ അടുത്ത്. പിന്നെ റിസ്ക് ആയതുകൊണ്ട് ചൂടല്ലേ, ഈ ഇതിന് തന്നെ ചൂടായി ബീഫിന് തന്നെ, അതിൻ്റെ കൂടെ ചക്കയും കൂടി ആകുമ്പോൾ നമ്മൾ ആകെ പൊറുതി മുട്ടും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു നമുക്ക് ചക്കയൊന്നും പറിക്കണ്ട, നമുക്കിങ്ങനെ വല്ല അപ്പത്തിനോ ചപ്പാത്തിക്കോ, പിന്നെ അപ്പം ചുടാൻ പ്ലാൻ ഇട്ടിരുന്നു കേട്ടോ, ഒക്കെ നമുക്ക് കൂട്ടാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാനിന്ന് പുളിപ്പുള്ള അപ്പമൊന്നും ഉണ്ടാക്കിയില്ല. ഈസ്റ്ററിന് സാധാരണ ഉണ്ടാക്കുന്ന അപ്പമായിരുന്നു കേട്ടോ. നമ്മൾ ഈ വിറകിൻ്റെ പണിക്കൊക്കെ ഇങ്ങനെ പോകുന്നതുകൊണ്ട് ചിലപ്പം നമുക്കെല്ലാം ഒന്നും കൃത്യമായിട്ട് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, വിറകിൻ്റെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആശ്വാസമായി, പിന്നെ നമുക്കെല്ലാ കുക്കിങ്ങൊക്കെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ നല്ലോണം പിടിക്കുകയൊക്കെ ചെയ്യാമല്ലോ അല്ലേ. അപ്പം നമ്മുടെ beef കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അറിയത്തില്ലാത്ത കൂട്ടുകാരൊക്കെ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റി beef കറിയാണേ. അതിന് ചാറിന് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, ഇതെല്ലാം മസാലക്കൂട്ടും ചേർന്നുകൊണ്ട്. പിന്നെ ഞാൻ മോന് ചപ്പാത്തിക്ക് ഒക്കെ ഒരു പാത്രത്തിലെടുത്തു കേട്ടോ. ഇപ്പം കണ്ടില്ലേ, നല്ല നെയ്യുള്ളതാട്ടോ. പിന്നെ എല്ലാവരും ചപ്പാത്തിയൊക്കെ കഴിച്ചു കേട്ടോ. ചപ്പാത്തി അമ്മയ്ക്കൊക്കെ ചപ്പാത്തിയും കട്ടൻ ചായയും അങ്ങനെ എല്ലാവർക്കും ചപ്പാത്തിയൊക്കെ വിളമ്പി എല്ലാവരും ചപ്പാത്തിയൊക്കെ കഴിച്ചു. ഇതൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് തുണി അലക്കലും മോള് ക്ലാസ്സിലേക്ക് ഹോസ്റ്റലിലേക്ക് പോയി അവളെ യാത്ര അയക്കൽ, അങ്ങനെ ഒരുപാട് പണികളൊക്കെ പിന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വെയിലായതുകൊണ്ടും പിന്നെ വീഡിയോസ് ഉള്ള കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തില്ല കേട്ടോ. നമ്മൾ രാവിലെ തന്നെ നല്ല ടയേർഡായി. പിന്നെ വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളാട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ വൈകുന്നേരം വിളക്ക് വയ്ക്കാനായിട്ട് കിണ്ടിയും വിളക്കും ഒക്കെ ഒന്ന് തേച്ചു കേട്ടോ. തുടയ്ക്കുകയും ചെയ്തു. അകമൊക്കെ തുടച്ചൊന്നിറങ്ങി പിന്നെ കിണ്ടിയും വിളക്കും തേച്ചു കേട്ടോ. അപ്പോൾ തുടയ്ക്കുന്നൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ. നമുക്ക് എല്ലാ വീഡിയോയിലും ഇപ്പോൾ ഇത്ര തന്നെ ബീഫിൻ്റെ ഉണ്ട്, പിന്നെ ഇതിൻ്റെ കൂടെ തുടയ്ക്കുന്നതും കൂടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ ഫുള്ളായി പോകും കേട്ടോ. അതുകൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും എല്ലാ വീഡിയോയിലൊന്നും ചിലപ്പം എടുത്തെങ്കിലും ഉൾപ്പെടുത്താൻ പോലും പറ്റൂല കേട്ടോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് വിളക്ക് തേക്കുന്നതും പിന്നെ അവിടെ വിറകെടുക്കുന്നതും വീഡിയോയും കൂടി ഇടണം. അപ്പോൾ പിന്നെ എന്തായാലും ആ വീഡിയോ ഒന്നും പിന്നെ എടുക്കുന്നില്ല കേട്ടോ. പിന്നെ വിളക്കും കിണ്ടിയൊക്കെ തേച്ച് കഴുകി വെച്ചു. എന്താണെന്ന് വെച്ചാൽ ഞാനിങ്ങനെ വിളക്കും കിണ്ടി നേരത്തെ തേച്ച് കഴുകി വയ്ക്കും വല്ല പണി എളുപ്പം, അല്ലെങ്കിൽ നമുക്ക് കഴുക്കൊന്നും നടക്കുകയില്ല കേട്ടോ. പിന്നെ അമ്മ അതേ വിറകിൻ്റെ അവിടെ കുറച്ച് കല്ലും കൂട്ടമുണ്ട്, അവിടെ നമുക്ക് വിറക് അടുക്കി വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്താൽ അവിടെ വെള്ളം ഇറങ്ങിയില്ല എന്ന് പറഞ്ഞാൽ അവിടെ അമ്മ സ്ഥലം ഒരുക്കുമായിരുന്നു കേട്ടോ. അമ്മ തന്നെ പോയി കല്ലൊക്കെ പിടിച്ചു വെക്കുമായിരുന്നു. പിന്നെ ഞാൻ വേഗം ചെന്നു കേട്ടോ. ചെന്ന് ഞാനും കൂടി കൂടി കല്ലും പിന്നെ പ്ലാസ്റ്റിക്കും പിന്നെ അമ്മ അവിടെ ഒരു സിമെൻറ്റിൻ്റെ കട്ട പോലെയുള്ള സിമെൻറ്റിൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു, ചാക്കൊക്കെ, അതൊക്കെ ഉയർത്തി വെച്ചേക്കുന്നത് കേട്ടോ. എല്ലാം കൂടി എടുത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. പിന്നെ പ്ലാസ്റ്റിക് അടി വിരിച്ചു കേട്ടോ നല്ലോണം. ചെതൽ ഇവിടെ നല്ല ചെതലിൻ്റെ ശല്യമുണ്ട് കേട്ടോ. അപ്പോൾ ചെതൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു രക്ഷയില്ല. അപ്പോൾ അമ്മ പറഞ്ഞു അതിലൊക്കെ പ്ലാസ്റ്റിക് വിരിച്ചിട്ടോ നമുക്ക് കുറേ അവിടെ പ്ലാസ്റ്റിക്കുകളൊക്കെ കിടപ്പുണ്ട് കേട്ടോ, അല്ലറ ചില്ലറ പ്ലാസ്റ്റിക്കുകളൊക്കെ. ഞാൻ പിന്നെ അതൊക്കെ അതിൻ്റെ അടിയിൽ കൂടി ഇങ്ങനെ നിരത്തി നിരത്തി കൊടുത്തുവേ. പിന്നെ അവിടെ കിടന്നിരുന്ന അഴുക്ക് പ്ലാസ്റ്റിക് ആണെങ്കിലും അതൊക്കെ എടുത്തിട്ടു കേട്ടോ. ഇതൊക്കെ ചെതൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ മുൻകരുതൽ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മുടെ വിറകിലേക്കൊക്കെ മുഴുവൻ ചെതൽ കയറും കേട്ടോ. അപ്പോൾ ഇവിടെ ച ചകിരി വിറകും കൂടി അടുക്കാൻ നമ്മൾ ഉദ്ദേശിച്ചത് കേട്ടോ. കുറച്ച് ചകിരിയൊക്കെ നാൾ കൊണ്ടുവന്നിട്ടില്ലേ, അതൊക്കെ എവിടെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുകയും ചെയ്യണം. അപ്പോൾ സ്ഥലം ഒരു ഒഴിഞ്ഞ സ്ഥലം നോക്കിയാട്ടോ നമ്മൾ നിൽക്കുന്നത് വെക്കുന്നത്. ഇനി എനിക്ക് പ്ലാസ്റ്റിക് മേടിക്കണം. അടുപ്പിൻ്റെ അവിടെ പ്ലാസ്റ്റിക് കഴിഞ്ഞ കൊല്ലത്തെ പ്ലാസ്റ്റിക് നമ്മുടെ കുഞ്ഞാണി പൂച്ച കയറിയില്ലേ, അതിൻ്റെ മുകളിലായിരുന്നു അവൾ തൊട്ടിലാടുന്നത്. അന്നേരം അത് മുഴുവൻ കാൽപാദം കൊണ്ട് മുഴുവൻ കീറിപ്പോയിട്ടോ. അതുകൊണ്ട് എനിക്ക് ഇപ്പള ഇപ്പോൾ ഇനിയും ഒരു പ്രാവശ്യം കൂടി അന്ന് അങ്ങനത്തെ പ്ലാസ്റ്റിക് മേടിച്ച് വലിച്ചു കെട്ടണം കേട്ടോ. പിന്നെ നമ്മൾ വിറകിന് വേണ്ടിയിട്ടുള്ള നല്ല നല്ല കമ്പുകൾ ഇങ്ങനെ വിലങ്ങനെ പാകി. അപ്പോൾ ഇക്രൂവിനെ അഴിച്ചു വിട്ടാ കേട്ടോ. പിന്നെ നമ്മുടെ പീറ്റു പാവമില്ലേ, പീറ്റുവിൻ്റെ കാലിന് പിന്നെയും വേദനയായി കേട്ടോ. അവനിങ്ങനെ എലിയിൽ ഓടുമ്പോൾ അവൻ്റെ കാലിൽ എന്തെങ്കിലും കുത്തുന്ന. എന്നിട്ട് ഞങ്ങളുടെ അടുത്തുനിന്ന് മാറി പോയില്ല അവൻ. ഞങ്ങളെ ഈ കാലും കയച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പം ഞങ്ങൾ അവനെ പിടിച്ചു നോക്കിയപ്പോൾ കാലിൻ്റെ ഉള്ളിൽ നിന്ന് ചോര വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ ദിവസം കുറ്റി കൊണ്ടത് എന്തോ ആണ്. എന്നിട്ട് നമ്മളിങ്ങനെ കാണിച്ചു തരും, ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്തേക്ക് കൈ വെച്ച് തരും കേട്ടോ. നിങ്ങൾ എന്തേലും വേണം ചെയ്ത് എൻ്റെ വേദന ഒന്ന് കുറച്ച് തന്നിട്ടോ. നമ്മൾ പിന്നെ മരുന്നൊക്കെ വെച്ച് ഒഴിച്ചൊക്കെ കൊടുക്കും കേട്ടോ. പച്ചമരുന്നോ തുളസി നീരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി പനി കൂർക്കയിലയുടെ ഇലയൊക്കെ കൂടി ഇടിച്ച് പിഴിഞ്ഞ് നീരൊക്കെ എടുത്ത് അങ്ങനെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അവനത് അന്നേരം നക്കി കളയുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ വിറകൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ പേർക്കി അവിടെ ഉണ്ട് കൊണ്ടുപോയി വെച്ച് ഇതും പിന്നെ അതിന് നമ്മൾ ഈ ഇഴ ഇടാൻ വേണ്ടിയിട്ട് അവിടെ ഇവിടെയൊക്കെ പോയി ഈ ഇഴ ഇടാൻ വേണ്ടിയിട്ടുള്ള തൂണൊക്കെ ഒപ്പിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്കും സമയം കുറേ വൈകി കേട്ടോ. അങ്ങനെ നേരെ ഇരുടാനായപ്പോഴാണ് ഈ വിറക് അടുക്കി. എന്നാലും കുറച്ച് അടുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇരുട്ടിപ്പോയതുകൊണ്ട് വീഡിയോയ്ക്ക് അത്ര ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അടുക്കി വിറ വിറകിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല. ഇത് അടുക്കിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അത് കണ്ടില്ലേ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം നേരെ ഇരുടാനും പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇനിയും പണികളും വേറെയുണ്ട് കേട്ടോ. വിളക്ക് ഞാൻ കണ്ടില്ലേ തേച്ച് കഴുകി വെച്ചത്, അത് ഇനി വിളക്ക് കത്തിക്കണം, പിന്നെ നാമം ചെല്ലണം, മേല് കഴുകണം, ഒത്തിരി പണിയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ഇതോടെ നമുക്ക് നിർത്താമെന്ന് കേട്ടോ.
അങ്ങനെ അമ്മ മേല് കഴുകാൻ പോകണം, എനിക്ക് മേല് കഴുകണം, ആരാണോ ആദ്യം മേല് കഴുകുന്നത് അവർക്ക് വിളക്ക് കത്തിക്കണം. ഇങ്ങനെയൊക്കെ നമുക്ക് വൈകുന്നേരമായാൽ പിന്നെ സമയം തികയേയില്ല കേട്ടോ. പക്ഷേ ഇന്ന് ചെടിക്ക് വെള്ളം ഒഴിച്ചിട്ടില്ല, അതുകൊണ്ട് അത് നാളെ രാവിലെ ചെടിക്ക് വെള്ളം ഒഴിക്കണം. അല്ലെങ്കിൽ എന്നും വൈകുന്നേരം ചെടിക്ക് വെള്ളം ഒഴിക്കുന്നതാണ് കേട്ടോ. ഇന്ന് ചെടിക്കും വെള്ളം ഒഴിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാട്ടോ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. Thank you for watching. Thank you so much.